കണ്ണൂരിൽ സഹോദരങ്ങളായ ബിജെപി പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ സിപിഎം പ്രവർത്തകർക്ക് 7 വർഷം തടവ്. മുതുക്കുറ്റി സ്വദേശി രഞ്ജിത്ത്, സഹോദരൻ രജീഷ് എന്നിവരെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കോടതി വിധി. കേസിലാകെ 13 പ്രതികളാണുള്ളത്. വിചാരണയ്ക്ക് ഹാജരാകാതിരുന്ന ഒന്നാം പ്രതി വിനുവിന്റെ കേസ് കോടതി പ്രത്യേകം പരിഗണിക്കും. 2015 ഫെബ്രുവരി 25-ന് രഞ്ജിത്ത്, രജീഷ് എന്നിവരെ ആക്രമിച്ച കേസ്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി. സംസ്ഥാനത്തെ സിപിഎമ്മിനും എസ്എഫ്ഐക്കുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. എസ്എഫ്ഐ ദേശീയ സമ്മേളനത്തിന് പങ്കെടുക്കാനായി സ്കൂളിന് അവധി നൽകിയ സംഭവം സ്കൂൾ അധികൃതരെ വെള്ളപൂശി ഡിഇഒയുടെ റിപ്പോർട്ട്. എസ്എഫ്ഐയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്നതിനായി സ്കൂളിന് അവധി നൽകിയ സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് high school അധികൃതരെ വെള്ളപൂശി ഡിഇഒയുടെ റിപ്പോർട്ട്. പഠിപ്പ് മുടക്കുമെന്ന് കാട്ടി എസ്എഫ്ഐ നേതാക്കൾ കത്ത് നൽകിയിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പിന്നാലെ സ്കൂളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഹെഡ്മാസ്റ്റർ അവധി നൽകിയതെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് ഡിഇഒയുടെ ചുമതലയുള്ള സിറ്റി എഇഒ ആണ് ഡിഡിഇക്ക് റിപ്പോർട്ട് നൽകിയത്. ഡിഡിഇ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. എസ്എഫ്ഐ ദേശീയ സമ്മേളനത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന റാലിയിൽ 1.25 ലക്ഷം വിദ്യാർത്ഥികളെ അണിനിരത്തുമെന്നായിരുന്നു സംഘാടകരുടെ പ്രഖ്യാപനം. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന റാലിയിൽ പരമാവധി ശക്തി തെളിയിക്കാനായി എസ്എഫ്ഐ കണ്ടെത്തിയ കുറുക്കുവഴിയാകട്ടെ അമ്പരപ്പിക്കുന്നതും. റാലിയിൽ കുട്ടികളെ എത്തിക്കാൻ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിന് അവധി നൽകണമെന്ന് എസ്എഫ്ഐ നേതാക്കൾ പ്രധാന അധ്യാപകനോട് രേഖാമൂലം ആവശ്യപ്പെട്ടു. ആവശ്യം അംഗീകരിച്ച ഹെഡ്മാസ്റ്റർ രാവിലെ കുട്ടികൾ സ്കൂളിലെത്തിയ ഉടൻ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിന് അവധി നൽകി. രക്ഷാകർതൃ ഗ്രൂപ്പിൽ അവധിയുടെ സൂചന പ്രധാന അധ്യാപകൻ നൽകുകയും ചെയ്തിരുന്നു. അവധിയുടെ കാരണം തേടി സ്കൂളിലെത്തിയ പ്രമുഖ മാധ്യമ സംഘത്തോട് പ്രധാന അധ്യാപകൻ സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. നേരത്തെ കെഎസ്യു പ്രവർത്തകർ നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിൽ സ്കൂളിന് അവധി നൽകാത്തതിനെ തുടർന്ന് സമരക്കാർ ബലമായി മണിയടിച്ച സംഭവം ഉണ്ടായിരുന്നുവെന്നും അന്ന് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ ഇതൊക്കെ പ്രശ്നമാക്കണോ എന്നായിരുന്നു പ്രതികരണമെന്നും അതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് പോകാതിരുന്നതെന്നും ഹെഡ്മാസ്റ്റർ വെളിപ്പെടുത്തി. വാർത്തയ്ക്ക് പിന്നാലെ സംഭവത്തെക്കുറിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡിഡിഒയോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയെന്ന് ഡിഡിഇ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനും നേരെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടും സിപിഎമ്മിന്റെ മറുപടി വീണ്ടും ചോദ്യമായി തന്നെ മാറുകയാണ്. അമേരിക്ക വരെ വിറങ്ങലിച്ചപ്പോൾ ശരിയായ നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളമെന്നും ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നുവെന്നൊക്കെയാണ് സിപിഎം പറയുന്നത്. ആരോഗ്യമേഖലയാകെ തകർന്നുവെന്ന് വരുത്തി തീർക്കാൻ യുഡിഎഫ് ശ്രമിക്കുന്നുവെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അതിനൊപ്പം മാധ്യമങ്ങളും ചേരുന്നുവെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക പോലും വിറങ്ങലിച്ചു നിന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ച ലോകത്തെ ഒരു കേന്ദ്രമാണ് കേരളം. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമമോ മറ്റു പ്രശ്നങ്ങളോ വന്നാൽ അതോടുകൂടി കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം തകർന്നുവെന്ന് പറയാനാണ് യുഡിഎഫ് ആഗ്രഹിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞിയോ മരുന്നോ കുറഞ്ഞു കാണും. ഇവർ പറയുന്നത് പോലെ മന്ത്രി രാജിവെക്കണോ എന്നൊക്കെയാണ് മന്ത്രി സജി ചെറിയാന്റെ ചോദ്യം. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വിമർശിച്ച് മന്ത്രി സജി ചെറിയാൻ. ഡോക്ടർ ചെയ്തത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞിയോ ഉപകരണങ്ങളോ മരുന്നോ കുറഞ്ഞു കാണുമെന്നും അതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണമെന്നൊക്കെയാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. പക്ഷെ എന്തായിരുന്നു ആരോഗ്യ മേഖലയുടെ പ്രതിസന്ധി എന്ന തിരുവനന്തപുരത്ത് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി എന്ന ഡോക്ടർ വെട്ടിത്തുറന്ന് പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ കേരളം കണ്ടതാണ്. ഇതിനിടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനും മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ജി ശക്തിധരന്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്ക് വെന്തോ? മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹരിദാസിന്റെ പ്രതികരണം ആശുപത്രിയെ താറടിക്കാനുള്ള നീക്കമാണെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനോടാണ് എനിക്ക് യോജിപ്പ്. ഒരു മന്ത്രിക്ക് നൊന്തപ്പോൾ മുഖ്യമന്ത്രിക്ക് വെന്തു. മുഖ്യമന്ത്രി 2 ദിവസം എങ്ങനെ പ്രതികരിക്കാതെ പ്രതിഷേധം അടക്കി പിടിച്ചു എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നല്ല കെമിസ്ട്രി. ഇതിനൊക്കെ വി വെല്ലിംഗ്ടന്റെ കാലത്ത് അല്പം മാറിയുണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറിയെന്നാണ് ശക്തിധരന്റെ കുറിപ്പ്. മാത്രമല്ല, VS ആകുമ്പോൾ ബക്കറ്റിലെ സങ്കടം മതി, പാർട്ടി കണ്ണീർ കടൽ വേണ്ട എന്ന മറ്റൊരു കുറിപ്പുമുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: CPM സമസ്ത അധികാരവും കൈയടക്കി വെച്ച് തിരുവാക്കെതിർവായില്ലെന്ന സ്ഥിതി വരുത്തി വെച്ചിരിക്കുന്ന ഒരു നേതാവിന്റെ ദയാദാക്ഷിണ്യത്തിലാണ് അതിന്റെ സ്ഥാപക നേതാവ് മരണവുമായി മല്ലിട്ട് കഴിയുന്നതെന്ന് ജനങ്ങൾ അറിയുന്നുണ്ടോ? CPM ഏറ്റവും ഒടുവിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും അദ്ദേഹത്തെ മുച്ചൂടും തഴഞ്ഞെങ്കിലും പിന്നീട് ഉയർന്ന മുറുമുറുപ്പിനെ തുടർന്നാണ് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതിഷ്ഠിക്കാൻ നിർബന്ധിതമായത്. കേരളത്തിലെ ഏഴകൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി ഭീകരമർദ്ദനങ്ങൾ അനുഭവിച്ച ഒരു അധികാരിന്റെ അന്ത്യനിമിഷങ്ങൾ എങ്ങനെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കേരളമേ കണ്ണു തുറന്ന് കാണൂ. ഇതാണ് കമ്മ്യൂണിസത്തിലെ രാഷ്ട്രീയ പക. എല്ലാ പാർട്ടികൾക്കും ജന്മസിദ്ധമാണ് ഈ പക. VS പൂർണ്ണ ആരോഗ്യത്തോടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തോടുള്ള അനിഷ്ടം പ്രകടിപ്പിക്കാൻ കൊല്ലാക്കൊല ചെയ്തും നിന്ദിച്ചും പുലഭ്യം വിളിച്ചും സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചും അടിക്കടി തരം താഴ്ത്തിയും ആവുന്നിടത്തോളം ഘോഷിച്ചു. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം മുതലാളിത്തത്തിനും അതിന്റെ വൈതാളികർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് കാണിച്ച് അവസാന നിമിഷവും പൊരുതുകയാണ് VS. കഴിഞ്ഞ മാസം 23-നാണ് VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനിടെ മുഖ്യമന്ത്രി ആശുപത്രിയിലെത്തിയത് ഒറ്റത്തവണ. എന്തൊരു മഹാമനസ്കത! ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ ഓർത്ത് കേരളം കരയണോ ലജ്ജിക്കണോ? ഇതുപോലെയാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട AKGയുടെ മനസ്സിന് ബലം കൊടുക്കാൻ ജനങ്ങൾ ഓരോ ദിവസവും ആശുപത്രിയിലേക്ക് കുതിച്ചത്. ഒരു വിപ്ലവ പാർട്ടിക്ക് ജന്മം നൽകിയതിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവിന്റെ ആയുസിന്റെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മെഡിക്കൽ ബുള്ളറ്റിനുകൾ പറയുന്നു. ഏതായാലും മെഡിക്കൽ ബുള്ളറ്റിനിലൂടെയുള്ള ഏതാനും വരി അറിയിപ്പാണ് ജനങ്ങളുടെ ഏക ആശ്രയം. പാർട്ടി കാരണഭൂതനെ പേടിച്ച് മൗനത്തിലാണ്, പാർട്ടി അണികൾ മൗനത്തിലാണ്. ആ റോഡ് വഴി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പോലും യാത്ര മുടക്കിയിരിക്കുകയാണ്. കാരണഭൂതന്റെ ശിങ്കിടികൾ ആരുടെയെങ്കിലും കണ്ണിൽപ്പെട്ടാൽ അയാളുടെ കഥ കഴിയും. ആയിരക്കണക്കിന് പാർട്ടി ബ്രാഞ്ചുകളുള്ള ഈ പ്രദേശത്ത് VSനോട് മമതയുള്ള 5000 പേരെ കിട്ടാൻ പാർട്ടിക്ക് എത്ര സമയം വേണം? പാർട്ടി കെട്ടിപ്പടുത്ത ഒരു നേതാവിന്റെ അന്ത്യമണിക്കൂർ കടന്നു പോകുമ്പോൾ ഒപ്പം നിൽക്കാൻ സംസ്ഥാന സെക്രട്ടറിക്ക് കടമയില്ലേ? അതിനീചയായ കേസിലെ പ്രതിയെ ജയിലിൽ നിന്ന് ഇറക്കി ആനയിക്കാൻ ഭാര്യാസമേതം എത്തിയ ഈ സെക്രട്ടറിക്ക് VSനോട് ഇങ്ങനെ കാണിക്കാൻ എങ്ങനെ കഴിയുന്നു? ഒരു സംസ്ഥാന സെക്രട്ടറി അത്രേ എന്ന് പറഞ്ഞുകൊണ്ട് ജി ശക്തിധരൻ MV ഗോവിന്ദനെ വലിച്ചു കീറിയിട്ടുണ്ട്.
സ്വന്തമായി പത്രങ്ങളും ചാനലുകളുമുള്ള സിപിഎമ്മിന് ഈ പാർട്ടി സ്ഥാപിച്ച നേതാവിനോട് ഇത്രയും കടപ്പാടേ ഉള്ളൂ. 5 ലക്ഷത്തോളം അംഗങ്ങളുള്ള പാർട്ടിയിൽ ഒരില അനങ്ങിയ അനുഭവം പോലും കാണാത്തത് എന്തുകൊണ്ടാണ്? വിദഗ്ധ ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ട് പാർട്ടി അതിൽ ഒരു ഉത്കണ്ഠയും കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പാർട്ടിക്ക് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ പോരാടി കേരളത്തെ ഏഴകളുടെ സ്വർഗമായി മാറ്റാൻ ശ്രമിച്ച VSന് ഇത്ര പരിഗണനയെ അർഹിക്കുന്നുള്ളൂ. ഇതെന്താ കലികാലമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മന്ത്രി ഇതും കേരളത്തിലാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന് റോഡിലെ കുഴികളുടെ റീൽ അയച്ച് പ്രതിഷേധിച്ച് കൗൺസിലർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് നേരെയും ടൂറിസം വകുപ്പിന് നേരെയും റോഡുകൾക്ക് നേരെയും പലപ്പോഴായി വിമർശനം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും വിമർശനം. റോഡിലെ കുഴികളിൽ അപകടത്തിൽപ്പെട്ട ആളുകൾ മരിക്കുകയും പലർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടും കുഴികളടയ്ക്കാൻ തയ്യാറാകാത്ത മന്ത്രി മുഹമ്മദ് റിയാസിന് റീലയച്ച് പ്രതിഷേധം അറിയിച്ചു കൗൺസിലർ. ഇരുചക്ര വാഹന യാത്രികരായ ദമ്പതിമാർ വീണ് പരിക്കേറ്റ കോലോത്തുംപാടം റോഡിലെ കുഴിക്കരികിൽ നിന്നാണ് തൃശൂർ സ്വദേശിയുടെ പ്രതിഷേധ റീൽ. കേരളത്തിലെ റോഡുകളുടെ ലോകോത്തര നിലവാരത്തെക്കുറിച്ച് വീമ്പ് പറയുന്ന പൊതുമരാമത്ത് മന്ത്രി എന്തുകൊണ്ട് റോഡിലെ കുഴികൾ കാണുന്നില്ല? റോഡുകളുടെ ദയനീയാവസ്ഥ ബോധ്യപ്പെടുത്താനാണ് റീൽ അയക്കുന്നത് എന്നാണ് പ്രതിഷേധിച്ചയാൾ പറയുന്നത്. കുഴികൾ ദേശീയ സംസ്ഥാന കോർപ്പറേഷൻ കുഴിയാണോ എന്നറിഞ്ഞിട്ടല്ല ഇരുചക്ര യാത്രികർ വീഴുന്നത്. താൽക്കാലികമായി അടയ്ക്കുന്ന കുഴികളിലെ മെറ്റലിളകിയും ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നുണ്ട്. കുഴി അടച്ചു പോകുമ്പോൾ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടം ഉറപ്പുവരുത്തണമെന്നും ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. Pinarayi സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരതയൊന്നും കോവിഡ് ചെയ്തിട്ടില്ലെന്ന് അഖിൽ മാരാർ. രണ്ടാം Pinarayi സർക്കാരിനെതിരെ വിമർശനവുമായി സംവിധായകൻ അഖിൽ മാരാർ. വയനാട് ദുരന്തവും Pinarayi വിജയൻ എന്ന മഹാദുരന്തവും എന്ന തലക്കെട്ടോടെയാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. Pinarayi വിജയൻ സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരത കോവിഡ് ആരോടും ചെയ്തിട്ടില്ലെന്നും ഭരണത്തിന്റെ നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ദുരന്തമായ ഭരണത്തെ കോവിഡ് മറച്ചുപിടിച്ച് രക്ഷിച്ചതുകൊണ്ടായിരുന്നു Pinarayiയുടെ തുടർഭരണമെന്നും അഖിൽ പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുണ്ടായ സംസ്ഥാനം കേരളമാണെന്ന യാഥാർത്ഥ്യം മറച്ചുപിടിച്ച് Pinarayi ക്യാപ്റ്റനും ശൈലജ ടീച്ചർ മാലാഖയുമൊക്കെയായി മാറിയെന്നും മാലാഖ പണിതരുമെന്ന ഘട്ടത്തിൽ ക്യാപ്റ്റൻ ബുദ്ധിപരമായി KK ശൈലജയെ ഒതുക്കിയെന്നും അഖിൽ ആരോപിക്കുന്നു. വയനാട് ദുരന്ത ബാധിതർക്ക് സഹായം നൽകാത്തതിനെതിരെയും അഖിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. വയനാട്ടിലെ ആളുകളുടെ പ്രശ്നങ്ങളെക്കാളും വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിൽ സൂംബയും ഭാരതാംബയുമെന്നും പല ദുരന്തങ്ങളും അതിജീവിച്ച മലയാളിക്ക് ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ഓർമ്മശക്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിച്ചുവെന്ന് വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഉപകരണങ്ങൾ ഇല്ലാത്ത സ്ഥിതി ചിലപ്പോൾ ഉണ്ടാകാം, എപ്പോഴും ഈ നിലയല്ലെന്ന Pinarayi വിജയൻ പ്രതികരിച്ചു. തുറന്നു പറച്ചിൽ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിച്ചെന്നും എല്ലാവരും ഇത് ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ചികിത്സയ്ക്കായി മുഖ്യമന്ത്രിയും കുടുംബവും അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ട് ഇവിടെയുള്ള ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിച്ചുവെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നുള്ള ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം താൻ പറഞ്ഞതെല്ലാം സത്യമെന്ന് തെളിഞ്ഞെന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണ പ്രതിസന്ധി വെളിപ്പെടുത്തിയ ഡോക്ടർ ഹാരിസ്. ഡോക്ടറുടെ തുറന്നു പറച്ചിലിൽ ആരോഗ്യവകുപ്പ് അടിമുടി ഉലഞ്ഞപ്പോൾ ഉപകരണങ്ങൾ ശരവേഗത്തിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിമാനമാർഗം എത്തിച്ചതോടെ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. വകുപ്പ് മേധാവിയുടെ തുറന്നു പറച്ചിൽ വൻ വിവാദമായതോടെ ആരോഗ്യമന്ത്രി ഇടപെട്ട വേഗത്തിൽ ഉപകരണങ്ങൾ എത്തിക്കുകയായിരുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നും ഉപകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ സമൂഹമാധ്യമത്തിലൂടെയുള്ള വെളിപ്പെടുത്തൽ ചട്ടലംഘനമാണെന്ന് അന്വേഷണ സമിതി വിലയിരുത്തിയെങ്കിലും പൊതുവികാരം എതിരായതിനാൽ കാര്യമായ നടപടികളിലേക്ക് കടക്കുമോ എന്ന് സംശയമാണ്. അതേസമയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പകരം ആളെ കണ്ടെത്തുന്ന കാര്യം ആരോഗ്യവകുപ്പ് പരിഗണിക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം നടത്തിയ അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. ചുമതലയേറ്റ ദിവസം തന്നെ കണ്ണൂരിലെത്തിയത് യാദൃച്ഛികം. കൂത്തുപറമ്പ് വെടിവയ്പ്പിനെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് രവാഡ ചന്ദ്രശേഖർ. ലഹരിയെ നേരിടാനുള്ള കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് പുതിയ പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ആദ്യം റവാഡയുടെ സഹപ്രവർത്തകനായിരുന്ന വ്യക്തി, പിന്നെ മാധ്യമപ്രവർത്തകൻ പോലീസ് ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നാടകീയ രംഗങ്ങളാണ് കണ്ടത്. പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ. താൻ മാധ്യമപ്രവർത്തകനും മുൻ പോലീസുകാരനുമാണെന്ന് പ്രതിഷേധിച്ച ബഷീർ പറയുമ്പോഴും ചോദ്യങ്ങൾ നിരവധിയാണ്. മുത്തങ്ങ സംഘർഷകാലത്ത് താൻ കണ്ണൂരിൽ പോലീസായിരുന്നുവെന്നും ഇതേപ്പറ്റിയുള്ള സിനിമയിൽ തന്റെ പേര് ദുരുപയോഗം ചെയ്തുവെന്നാണ് പ്രധാന പരാതി. തനിക്ക് 30 വർഷമായി നീതി കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയും പറഞ്ഞു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബഷീർ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സയുള്ള ആളാണെന്നാണ് മനസ്സിലായത്. പക്ഷേ ഇയാൾ മുന്നോട്ട് വെച്ച പരാതികൾ പോലീസ് അന്വേഷിക്കുമെന്നാണ് റിപ്പോർട്ട്. DGP നിയമന വിവാദം: കൂത്തുപറമ്പ് വെടിവയ്പിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് MV Govindan. കേന്ദ്രവും സംസ്ഥാനവും ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്. ജയരാജൻ പറയുന്നതല്ല ഞാൻ പറയുന്നതാണ് കാര്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. റവാഡ കണ്ണൂരിലെത്തിയത് വെടിവയ്പ്പിന് 2 ദിവസം മുൻപെന്നും വിവാദങ്ങൾ അനാവശ്യമെന്നും KK Ragesh. ഇപ്പോൾ ഉണ്ടാക്കുന്നത് അനാവശ്യ വിവാദമാണെന്നും CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു. കൂത്തുപറമ്പ് വെടിവയ്പ് ഗൂഢാലോചനയിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ടെന്ന് കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചുകൊണ്ട് രാഗേഷ് പറഞ്ഞു. ഏതായാലും ആദ്യം MVR, പിന്നാലെ മകൻ MV Nikesh Kumar, പിന്നാലെ റവാഡ ചന്ദ്രശേഖർ. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ CPM മറന്നോ എന്ന ചോദ്യം സജീവമായി തന്നെ ഉയരുകയാണ്. ഏതായാലും വെടിവയ്പ് സംബന്ധിച്ച് റവാഡ അന്ന് കോടതിയിൽ നൽകിയ മൊഴികൾ അന്ന് CPMനെ ചൊടിപ്പിച്ചിരുന്നു. കൂത്തുപറമ്പ് സംഭവത്തിന് ഉത്തരവാദിയെന്ന CPM ഒരു കാലത്ത് മുദ്രകുത്തിയ MV രാഘവനെ അംഗീകരിക്കുകയും മരണത്തിന് മുൻപ് പാർട്ടിയിലെ ഒരു വിഭാഗത്തെ ചേർത്ത് പിടിക്കുകയും മകൻ നികേഷ് കുമാറിനെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു CPM.
ഏതായാലും വെടിവയ്പിൽ അതീവമായി ഗുരുതരമായി പരിക്കേറ്റ് ശയ്യാവലംബിയായ പുതുക്കുടി പുഷ്പൻ അടുത്ത കാലത്താണ് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. AISF ജില്ലാ നേതാക്കളെ SFI പ്രവർത്തകർ മർദ്ദിച്ചു. ജില്ലയിലെ പല കോളേജുകളിലും AISFന് നേരെ SFI ആക്രമണമുണ്ടായെന്നും AISF സംസ്ഥാന സെക്രട്ടറി ആരോപിച്ചിരുന്നു. കലാലയങ്ങളിൽ അക്രമ രാഷ്ട്രീയം ഏറ്റവും കൂടിയ ജില്ലയായി കൊല്ലം മാറി. AISF കോളേജുകൾക്ക് മുന്നിൽ വെച്ച കൊടിതോരണങ്ങൾ ലഹരി സംഘങ്ങൾ നശിപ്പിച്ചു. പല കോളേജുകളിലും സംഘർഷമുണ്ടായി തുടങ്ങിയ ആരോപണങ്ങൾ AISF ഉന്നയിച്ചു. SFI area സെക്രട്ടറിയാണ് ജില്ലാ നേതാക്കളെ മർദ്ദിക്കാൻ വേണ്ട തിരക്കഥ ഉണ്ടാക്കിയതെന്നും ചെല്ലും ചിലവും കൊടുത്ത് വളർത്തുന്ന ഗുണ്ടകൾ SFIക്കുണ്ടെന്നും AISF ആരോപിച്ചു. ജനാധിപത്യപരമായി പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് AISF എന്നും SN കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരാണ് TKM കോളേജിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് AISF വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.